ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കോമാച്ചി പാർക്കിൽ എത്തിയിരിക്കുകയാണേ. അപ്പോൾ ഇന്നിവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, because Onam കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമാണല്ലോ, വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഇവിടുത്തെ ഡോർമെട്രി ആണ്. ഇവിടെ താമസിക്കാനും സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കോമാച്ചി പാർക്കിലെ ഫസ്റ്റ് തന്നെ നമ്മൾ കയറുന്നത് ഈ ഒരു ക്യാമറ മ്യൂസിയം ആണ് കേട്ടോ. ഒരു ഫോട്ടോഗ്രാഫി മ്യൂസിയം. പണ്ട് തൊട്ടുള്ള, ആദ്യം തൊട്ടുള്ള ഈ ക്യാമറയുടെ ഒരു ഇവോൾവിങ് സ്റ്റേജസ് ഉണ്ടല്ലോ, അതിവിടെ ഡിപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കൊരു സെവൻ മിനിറ്റ്സ് വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. ഈ കോമാച്ചി പാർക്കിൽ എന്തൊക്കെയാണ് കാണാനുള്ളതെന്നാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ നമ്മൾ വി ആർ എക്സ്പീരിയൻസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കി. അത് കഴിഞ്ഞ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരിവിടെ കുറേ ഫോട്ടോഗ്രാഫി സ്പോട്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് അവർ ഓരോ സ്ഥലവും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരുപാട് ആളുകളല്ല ഒരുമിച്ച് വന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാ സ്ഥലത്തും ഇവർ മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മിറർ സെൽഫി ഒക്കെ എടുത്തിട്ടാണെങ്കിലും നമുക്ക് ഫോട്ടോസ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഇവിടെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ ഡേ വിസിറ്റിന് നമുക്ക് ശരിക്കും പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് ബേർഡ്സിന് ഫുഡ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നു. ആ, പിന്നെ നമ്മൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. പിന്നെ പുറത്തുനിന്ന് ദോശയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ബൈ ഗൈസ്.